ഓം ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. വസുദേവസുതം ദേവം കംസചാണൂരമർദ്ദനം ദേവകീ പരമാനന്ദം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. ഈശ്വര പരമകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാദിർഗോവിന്ദ സർവകാരണ കാരണം സർവകാരണ കാരണം. സർവകാരണങ്ങൾക്കും കാരണനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ. ആ ഭഗവാൻ ശ്രീകൃഷ്ണൻ നമുക്കായി പറഞ്ഞു തന്ന അമൃതവാണിയായ ഭഗവത്ഗീത. ആ ഭഗവത്ഗീതയുടെ മാഹാത്മ്യം അമ്പത്തിയെട്ട് ശ്ലോകങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നു. ഇനി നമുക്ക് ഇതിൻ്റെ ധ്യാനത്തോടു കൂടി ഭഗവത്ഗീത പഠിക്കാം. ഭഗവത്ഗീത ആര് പഠിക്കുന്നുവോ അവർ ഈ സംസാര സാഗരത്തിൽ കിടന്ന് നീന്തി തളരുകയില്ല. അത് ഭഗവാന്റെ വാക്കാണ്. ഭഗവാൻ പറയുകയാണ്, യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം. പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. ഈ ഭാരതത്തിൽ അല്ലെങ്കിൽ നമുക്ക് എവിടെയെല്ലാം തളർച്ചയുണ്ടാകുന്നുവോ അപ്പോഴെല്ലാം ഞാൻ അവതരിക്കുക തന്നെ ചെയ്യും. അധർമ്മത്തിന് വിജയമുണ്ടാകുകയും ധർമ്മത്തിന് തളർച്ചയുണ്ടാകുകയും ചെയ്യുമ്പോൾ ഞാൻ അവതരിക്കുക തന്നെ ചെയ്യും. അതെവിടെയാണ് ഭഗവാൻ അവതരിക്കുന്നത്? നമ്മുടെ ഈ ഹൃദയത്തിൽ, നമ്മുടെ ഈ ഹൃദയാന്തർഭാഗത്ത് വസിക്കുന്ന ഭഗവാനെ ഈ ഭഗവത്ഗീത പഠിക്കുകയാണെങ്കിൽ നമുക്ക് ഉയർത്തുവാൻ, ഉണർത്തുവാൻ സാധിക്കും. അങ്ങനെ വില്ലാളി വീരനായ അർജുനനെ പോലെ ഈ ജീവിതത്തിൽ യുദ്ധം ചെയ്ത് വിജയിക്കുവാൻ സാധിക്കും. ഭഗവാൻ നമ്മുടെ മനസ്സിൽ തന്നെയാണ് അവതരിക്കുന്നത്. ആ ഭഗവാൻ ആരുടെയെല്ലാം മനസ്സിൽ അവതരിക്കുന്നുവോ അവർക്ക് എപ്പോഴും ജീവിതത്തിൽ വിജയമുണ്ടാകും. അവർക്ക് തളർച്ച ഉണ്ടാകുകയേയില്ല. കാരണം എപ്പോഴും ചിരിച്ച മനസ്സോടുകൂടി അവർ ജീവിക്കും. അവർക്ക് രോഗങ്ങളും ദുരിതങ്ങളും ബാധിക്കുകയേയില്ല.
അവരെപ്പോഴും ആ ഭഗവാന്റെ ഗോപികമാരെ പോലെ സന്തോഷത്തിൽ ആറാടി ജീവിക്കുമെന്ന് അർത്ഥം. ഹരേ കൃഷ്ണ. വീണ്ടും വീണ്ടും ഭഗവാൻ പറയുന്നുണ്ടല്ലോ, ഈ കലിയുഗത്തില് നമുക്ക് ആശ്രയിക്കാവുന്ന ഏക വസ്തുക്കളാണ് ഗംഗ, ഗീത, ഗായത്രി, ഗോപികാചന്ദനം, ഭസ്മത്രിപുണ്ട്രം, രുദ്രാക്ഷം, തുളസിമാല, സാളഗ്രാമം, അതുപോലെ ശിവലിംഗാർച്ചന. സാളഗ്രാമം പോലെ തന്നെയാണ് ശിവലിംഗവും. അത് നമ്മുടെ ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഒരിക്കലെങ്കിലും പോകാൻ സാധിക്കണം എല്ലാവർക്കും. അവിടുത്തെ ആ വിഗ്രഹം പന്ത്രണ്ടായിരം സാളഗ്രാമങ്ങൾ കൊണ്ട് ഉണ്ടാക്കിയതാണ്. പന്ത്രണ്ട് സാളഗ്രാമങ്ങൾ ചേരുന്നിടത്ത് തന്നെ വിഷ്ണുവിന്റെ ശക്തി അപാരമാണ്. അവിടെ വിഷ്ണു ചൈതന്യം വർദ്ധിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ പന്ത്രണ്ടായിരം സാളഗ്രാമങ്ങൾ കൊണ്ട് ഉണ്ടാക്കിയ ആ വിഗ്രഹത്തെ ഒന്ന് ദർശിച്ചാൽ കിട്ടുന്ന ആ അനുഭൂതി, ആ അനുഗ്രഹം, ആ എനർജി, അത് എല്ലാവരും അനുഭവിക്കുക തന്നെ വേണം. ഹരേ കൃഷ്ണ. നമുക്ക് ഭഗവത്ഗീത ധ്യാനത്തോടു കൂടി ഭഗവത്ഗീത പഠിക്കാം. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഞാൻ വലിയ പണ്ഡിതയൊന്നുമല്ല, എങ്കിലും എന്നെ കേൾക്കുന്ന ഒന്ന് രണ്ട് പേരുണ്ട്. ഇന്നലെയും എന്നോട് കുറേ പേര് ചോദിച്ചിരുന്നു, ശിവസഹസ്രനാമം, നമ്മുടെ വിഷ്ണു ഭഗവാൻ പറഞ്ഞ സ്തുതിച്ച ശിവസഹസ്രനാമം ജപിച്ചിട്ട് തരുമോന്ന്. ഞാൻ ജപിച്ചിട്ട് തരാട്ടോ. ഹരേ കൃഷ്ണ. പിന്നെ നമ്മുടെ ഈണവും രാഗവും താളവും ഒന്നും ശരിയാകാത്തത് കൊണ്ട് ചിലരൊന്നും കേൾക്കാറില്ല. നമ്മൾ നല്ല ഈ എന്താ പറയുക, അമ്പലങ്ങളുടെയൊക്കെ വീഡിയോ ഒക്കെ ചെയ്യുമ്പം ലക്ഷക്കണക്കിന് മില്യൺ കണക്കിന് ആൾക്കാരാണ് ലൈക്ക് അടിക്കുകയൊക്കെ ചെയ്യുന്നത്. അതുപോലെ നമ്മളിങ്ങനെ ജപിച്ചിടുമ്പോൾ ചിലപ്പോൾ കുറച്ച് പേരാണ് കേൾക്കുന്നത്. അതുകൊണ്ടാണ്. ഹരേ കൃഷ്ണ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ഓം പാർത്ഥായ പ്രതിബോധിതാം ഭഗവതാ നാരായണേന സ്വയം വ്യാസേന ഗ്രഥിതാം പുരാണമുനിനാം മധ്യേ മഹാഭാരതം. അദ്വൈതാമൃതവർഷിണീം ഭഗവതിം അഷ്ടാദശാധ്യായിനി അംബ ത്വാമനുസന്ധദാമി ഭഗവത്ഗീതേ ഭവദ്വേഷിണീം. ഇതിൻ്റെ ലഘുവായിട്ടുള്ള അർത്ഥം ഇങ്ങനെയാണ്. ഭഗവാൻ നാരായണൻ കുന്തിപുത്രനായ അർജുനന് നേരിട്ടുപദേശിച്ചതും പുരാണമുനിയായ വേദവ്യാസൻ മഹാഭാരതത്തിന്റെ മധ്യത്തിൽ കോർത്തു ചേർത്തതും പതിനെട്ട് അധ്യായങ്ങളുള്ളതും സംസാര ദുഃഖത്തെ തീർക്കാൻ കഴിവുള്ളതുമായ ഗീതാമാതാവേ, നിന്നെ ഞാൻ നിരന്തരം പിന്തുടരുന്നു. അതായത് ഈ ഗീത ആര് പിന്തുടരുന്നുവോ, ആര് പഠിക്കുന്നുവോ, ആര് കേൾക്കുന്നുവോ അവർക്ക് ജീവിത വിജയം ഉറപ്പ് എന്ന് സാരം. ഈ ഭഗവത്ഗീത നമുക്ക് മഹാഭാരതത്തിന്റെ മധ്യത്തിൽ വേദവ്യാസ ഭഗവാൻ എഴുതി വെച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇത് അധ്യായങ്ങളായിട്ട് തിരിച്ചിരിക്കുന്നു. ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുത്തപ്പോൾ ഇത് അധ്യായങ്ങളായിട്ടൊന്നുമല്ല പറഞ്ഞു കൊടുത്തത്. ഇത്രയും എഴുന്നൂറ് ശ്ലോകങ്ങൾ ഭഗവാൻ കുറെ കൂടെ കാര്യങ്ങളും പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവാം. പക്ഷെ നമ്മൾ ഓരോരുത്തരുമാണ് അർജുനൻ. അപ്പോൾ നമുക്കായിട്ട് വേണ്ടി ആ ശ്ലോകങ്ങളായിട്ട് തിരിച്ച് നമുക്കിത് ജപിക്കുവാൻ എളുപ്പത്തിൽ തിരിച്ച് അങ്ങനെ പറഞ്ഞു തന്നിരിക്കുകയാണ്. ഈ പതിനെട്ട് അധ്യായങ്ങൾക്കും ഓരോ പേരിട്ടതും ഒക്കെ അങ്ങനെയാണ്. ഭഗവാൻ അങ്ങനെ പേരിട്ടൊന്നുമല്ല പറഞ്ഞു കൊടുത്തത്. നമുക്ക് പഠിക്കുവാൻ വേണ്ടി, ഈ കലിയുഗത്തിലെ മനുഷ്യർക്ക് പഠിക്കുവാൻ വേണ്ടിയിട്ട് അങ്ങനെ തിരിച്ച് എഴുന്നൂറ് ശ്ലോകങ്ങളായിട്ട് പതിനെട്ട് അധ്യായങ്ങളായിട്ട് ആ പതിനെട്ട് അധ്യായങ്ങൾക്കും ഓരോ പേരിട്ട് അങ്ങനെ പറഞ്ഞു തന്നാണ്. അതായത് ഭക്തി എന്താണ്, കർമ്മം എന്താണ്, ജ്ഞാനം എന്താണ്, അതിൽ നിന്നെല്ലാം ഉണരൂ ഭഗ എന്ന് അർജുനനു പറഞ്ഞു കൊടുക്കുകയാണ് ഭഗവാൻ. വീണ്ടും ഞാൻ പറയുകയാണ്, നമ്മൾ ഓരോരുത്തരുമാണ് അർജുനൻ. ഹരേ കൃഷ്ണ. നമസ്തു ദേവ്യാസ വിശാല ബുദ്ധേ പുല്ലാരവിന്ദായത പത്രനേത്ര യേന ത്വയാ ഭാരത തൈലപൂർണഃ പ്രജ്വാലിതോ ജ്ഞാനമയ പ്രദീപഃ. താമര ഇതൾ പോലെ നീണ്ട കണ്ണുകളുള്ള സത്യബുദ്ധിയായ വാസുദേവ, അങ്ങേക്ക് നമസ്കാരം. മഹാഭാരതമെന്ന എണ്ണ നിറച്ച ജ്ഞാനരൂപമായ മഹാദീപം ജ്വലിപ്പിച്ച് നമുക്കായി തന്നത് അങ്ങാണല്ലോ. അതുകൊണ്ട് അങ്ങേക്ക് വീണ്ടും വീണ്ടും നമസ്കാരം. പ്രപന്ന പാരിജാതായ സ്തോത്രവേത്രൈകപാണയേ ജ്ഞാനമുദ്രായ കൃഷ്ണായ ഗീതാമൃതദ്ദുഹേ നമഃ. ആശ്രയിക്കുന്നവർക്ക് കൽപ്പവൃക്ഷമെന്ന പോലെ സർവ അഭീഷ്ടങ്ങളും നൽകുന്നവനും കടിഞ്ഞാണും ചൂരക്കോലും ഒരു കയ്യിലേന്തിയവനും ജ്ഞാനമുദ്ര ധരിച്ചവനും ഗീതാമൃതം കറന്നെടുത്തവനുമായ ശ്രീകൃഷ്ണ ഭഗവാനെ അങ്ങേക്ക് നമസ്കാരം. സർവോപനിഷദോ ഗാവോ ദോക്ത ഗോപാലനന്ദനഃ പാർത്ഥോ വത്സസുധീർഭോക്ത ദുഗ്ധം ഗീതാമൃതം മഹ.
ഉപനിഷത്തുക്കളാകുന്ന പശുക്കളിൽ നിന്ന് പാർത്ഥനാകുന്ന കന്നുകുട്ടിയെ വിട്ട് കറവക്കാരനായ ശ്രീകൃഷ്ണൻ മഹത്തായ ഗീതാമൃതമാകുന്ന പാൽ കറന്നെടുത്തു. ഭാഗ്യശാലികളായ സജ്ജനങ്ങൾ ആ അമൃതം നുകർന്ന് അമരത്വം നേടുന്നു. അതായത് ഈ സർവവേദങ്ങളുടെയും ഉപനിഷത്തുക്കളുടെയും സാരമാണ് ഈ ഭഗവത്ഗീത. അത് ആ ഭഗവാൻ ആ പാർത്ഥന് പറഞ്ഞു കൊടുത്തിട്ട് അത് ആര് പഠിച്ചെടുക്കും? ആരമരത്വം നേടും? ജ്ഞാനികളായവര് പഠിച്ചെടുത്തിട്ട് അമരത്വം നേടുന്നു. അഥവാ നമ്മൾ ഈ ജീവിതത്തിൽ വിജയം നേടുന്നു, കരുത്തുള്ളവരായി തീരുന്നു, ധൈര്യമുള്ളവരായി തീരുന്നു, എന്തിനേയും നേരിടാനുള്ള ശക്തിയുള്ളവരായി തീരുന്നു എന്ന് സാരം. വസുദേവസുതം ദേവം കംസചാണൂരമർദ്ദനം ദേവകീ പരമാനന്ദം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. വസുദേവരുടെ പുത്രനായി ജനിച്ച് കംസനെയും ചാണൂരനെയും വധിച്ച് ദേവകീ ദേവിക്ക് പരമാനന്ദം നൽകിയ ലോകാചാര്യനും ദേവനുമായ ആ ശ്രീകൃഷ്ണ ഭഗവാനെ ഞാൻ എപ്പോഴും വന്ദിക്കുന്നു. ഭീഷ്മദ്രോണതടാ ജയദ്രഥജല ഗാന്ധാര നീലോപല ശല്യഗ്രാഹവതി കൃപേണ വഹനി കർണേന വേലാകുല അശുതാത്മാ വികർണ ഘോരമകര ദുര്യോധനാവർത്തിനി സോത്തീർണാ ഖലു പാണ്ഡവൈ രണനദീ കൈവർത്തക കേശവഃ. ഭാരതയുദ്ധമാകുന്ന നദി പാണ്ഡവന്മാർ തരണം ചെയ്തു. ഭീഷ്മരും ദ്രോണരും ആ നദിയുടെ രണ്ടു കരകളായിരുന്നു. എന്നിട്ടോ ആരാണ് വിജയിച്ചത്? പാണ്ഡവന്മാർ. വലിയ രണ്ട് കരകളിങ്ങനെ വന്നു നിന്നു, അതിന്റെ നടുക്കോട്ട് ആരെയും പ്രവേശിപ്പിക്കാതെ. എന്നിട്ടും അവിടെ വിജയമുണ്ടായത് പാണ്ഡവർക്കാണ്. എന്താണ് കാരണം? യോഗേശ്വരനായ ശ്രീകൃഷ്ണ ഭഗവാൻ അവരുടെ സാരഥിയായിട്ടുണ്ടായ കാരണം. അപ്പോൾ നമ്മളും ഭഗവാനെ വിളിച്ചാൽ ആ ഭഗവാൻ നമ്മുടെ സാരഥിയായിട്ട് കൈപിടിച്ച് കൂടെ ഉണ്ടാവും. ജയദ്രഥനായിരുന്നു ആ നദിയിലെ ജലം. ശകുനി എന്ന കരിമ്പാറക്കെട്ട് ആ നദിയിലുണ്ടായിരുന്നു. ശല്യർ ആ നദിയിലെ മുതലയായിരുന്നു. ആ നദിയിലെ ഒഴുക്ക് കൃപാചാര്യനായിരുന്നു. കർണനെ കൊണ്ട് അത് കര കവിഞ്ഞൊഴുകി. അശ്വത്ഥാമാവും വികർണനും അതിലെ മകര മത്സ്യങ്ങളായിരുന്നു. ദുര്യോധനൻ എന്ന ചുഴിയോടുകൂടിയ ആ നദിയിൽ കടത്തുകാരനായ കേശവനുണ്ടായിരുന്നു. അതുകൊണ്ട് അത്രയും വലിയ നദി നീന്തി കടക്കാനായിട്ട് പാണ്ഡവർക്ക് സാധിച്ചു. ഹരേ കൃഷ്ണ.
പരാശര്യവചസരോജമമലം ഗീതാർത്ഥഗന്ധോത്കടം നാനാഖ്യാനകേസരം ഹരികഥ സംബോധനാബോധിതം ലോകേ സജ്ജന ഷട്പദൈരഹരഹ പേപീയമാനം മുദാ ഭൂയാദ്ഭാരത പങ്കജം കലിമല പ്രധ്വംസിന ശ്രേയസേ. വ്യാസവചനമാകുന്ന പൊയ്കയിലുണ്ടായതും ഗീതാർത്ഥമാകുന്ന തൂമണം തുളുമ്പുന്നതും പലേ ഉപകഥകൾ ചേർന്നുണ്ടായതുമായ കേസരങ്ങളുള്ളതും ഭഗവത് കഥ ഭഗവത് കഥാപ്രസരമേറ്റു വിടർന്നതും ലോകത്തുള്ള സജ്ജനങ്ങളാകുന്ന വണ്ടുകൾ നിത്യവും വീണ്ടും വീണ്ടും തേൻ കുടിക്കുന്നതും കലികാല മാലിന്യങ്ങളെ എല്ലാം നശിപ്പിക്കുന്നതുമായ മഹാഭാരതമെന്ന ഇതിഹാസമാകുന്ന താമരപ്പൂ നമുക്ക് ആത്മസാക്ഷാത്കാരത്തിന് ഉതുകുമാറാകട്ടെ എന്ന് വീണ്ടും പറയുകയാണ്. നമുക്ക് ആത്മസാക്ഷാത്കാരം നേടിക്കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചിന്തയില്ല. അന്യചിന്തകൾക്ക് ഇട കൊടുക്കാതെ നമ്മുടെ ഈ ചെറിയ ജീവിതം നമുക്ക് ജീവിച്ചു തീർത്ത് ആ ഹരിപാദത്തിൽ അലിയുവാൻ സാധിക്കും. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഊമയെ വാചാലനാക്കാനും മുടന്തനെ പർവ്വതം താണ്ടിക്കാനും സമർത്ഥമായ കാരുണ്യമുള്ളവനായ പരമാനന്ദ സ്വരൂപിയായ ലക്ഷ്മി വല്ലഭനെ ഞാൻ ഇതാ എപ്പോഴും എപ്പോഴും വണങ്ങുന്നു. യം ബ്രഹ്മാ വരുണേന്ദ്ര രുദ്രമരുതക സ്തുന്യന്തി ദിവ്യൈസ്തവൈഃ വേദൈഃ സംഗപദക്രമോ ഉപനിഷദൈർഗായന്തി യം സാമഗാഃ ധ്യാനാവസ്ഥിത തദ്ഗതേന മനസാ പശ്യന്തി യം യോഗിനോ യസ്യാന്തം ന വിദു സുരാസുരഗണ ദേവായ തസ്മൈ നമഃ. ഏതൊരു ദേവനെയാണോ ബ്രഹ്മാവ്, വരുണൻ, ഇന്ദ്രൻ, രുദ്രന്മാർ, മരുത്തുക്കൾ ദിവ്യസ്തോത്രങ്ങൾ കൊണ്ട് വാഴ്ത്തി സ്തുതിക്കുന്നത്, വേദാംഗങ്ങൾ, പദക്രമങ്ങൾ, ഉപനിഷത്തുക്കൾ ഇവയോടൊപ്പം വേദങ്ങൾ കൊണ്ട് വേദയജ്ഞന്മാർ ആരെയാണോ വാഴ്ത്തിപ്പാടുന്നത്, അതുപോലെ ധ്യാനത്തിൽ ഉറച്ചിരുന്ന് അതിൽ തന്നെ മുഴുകിയ മനസ്സോ യോഗിമാർ ഏതൊരു ദേവനെ കണ്ടാനന്ദിക്കുന്നുവോ, ധ്യാനത്തിൽ ഉറച്ചിരിക്കുമ്പോൾ ഏത് ദേവനെയാണോ അവർ കണ്ട് ആനന്ദിക്കുന്നത്. ദേവന്മാർക്കും അസുരന്മാർക്കും കൂടി യാതൊരു ദേവനെ പൂർണ്ണമായി കണ്ടറിയാൻ കഴിഞ്ഞില്ലയോ, ആ മഹാവിഷ്ണുവിനെ ഞാനിതാ വന്ദിക്കുന്നു.
അസുരന്മാർക്കും ദേവന്മാർക്കും ആർക്കും തന്നെ കാണാൻ സാധിക്കാത്ത ആ ദേവൻ, അതായത് ഭഗവത്ഗീത പഠിക്കുമ്പോൾ നമുക്ക് ആ ദേവനെ കണ്ട് ആനന്ദിക്കുവാൻ സാധിക്കും. അതുകൊണ്ട് എല്ലാവരും ഈ ഭഗവത്ഗീതയുടെ ധ്യാനം, ആ ശ്രീകൃഷ്ണ ഭഗവാന്റെ വൃന്ദാവനം, ആ ശ്രീകൃഷ്ണ ഭഗവാന്റെ ഗോലോകധാമത്തിൽ രാധാറാണിയോടൊപ്പം അല്ലെങ്കിൽ ലക്ഷ്മിയോടൊപ്പം വസിക്കുന്ന ആ ശ്രീകൃഷ്ണ ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ച് ആ ഭഗവത്ഗീത ആര് പഠിക്കുന്നുവോ അവർക്ക് ജീവിത വിജയം ഉറപ്പ് എന്ന് വീണ്ടും വീണ്ടും ഭഗവാൻ അടിവരയിട്ട് പറയുകയാണ്. ഹരേ കൃഷ്ണ. എല്ലാവരും പുലരിയിൽ ഉണർന്ന് സൂര്യഭഗവാനെ വന്ദിച്ച് ഓരോ കർമ്മങ്ങൾ ചെയ്ത് അവസാനം കിടക്കാൻ പോകുമ്പോൾ ആ കർമ്മങ്ങളിൽ എന്തെങ്കിലും തെറ്റുകൾ വന്നിട്ടുണ്ടെങ്കിൽ അതെല്ലാം നമ്മളോട് ക്ഷമിക്കണമേ ഭഗവാനെ എന്ന് പറഞ്ഞുകൊണ്ട് ഭഗവാന്റെ വിശ്വരൂപ ദർശന യോഗത്തിലെ നാൽപ്പത്തി മൂന്നും നാൽപ്പത്തിനാലും ശ്ലോകം, ആ ഈരേഴ് പതിനാല് ലോകവും നിറഞ്ഞു നിൽക്കുന്ന ആ ഭഗവാനെ മനസ്സിൽ കാണുക. എല്ലാവർക്കും അറിയാലേ ഭഗവാന്റെ വിശ്വരൂപം. അതായത് സഹസ്ര തലകളും സഹസ്ര കണ്ണുകളും സഹസ്ര കൈകളും സഹസ്ര കാലുകളും, അതായത് ആയിരം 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 തലകളും ആയിരം ആയിരം കണ്ണുകളും ആയിരം ആയിരം കാലുകളും കൈകളും ഈ ലോകത്തിലെ സർവചരാചരങ്ങളും നിറഞ്ഞു നിൽക്കുന്ന ഭഗവാൻ, ഈ ബ്രഹ്മാണ്ടം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഭഗവാൻ, ആ ഭഗവാനെ നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ജപിക്കുക. പിതാസി ലോകസ്യ ചരാചരസ്യ ത്വമസ്യ പൂജ്യച്ച ഗുരുർഗരീയാൻ നത്വസമസ്ത്യഭ്യധിക കുതന്യോ ലോകത്രയേഭ്യ പ്രതിമപ്രഭാവകാം. തസ്മാത് പ്രണമ്യ പ്രണിതായ കായം പ്രസാദയത്വാമഹമീശമീഢ്യം. പിതേവ പുത്രസ്യ സഖേവ സഖ്യു പ്രിയ പ്രിയായാർഹസി ദേവസോടും. ഇതിന്റെ അർത്ഥമൊക്കെ ഞാൻ പലവട്ടം പറഞ്ഞു തന്നിട്ടുണ്ട്. പിതാവ് പുത്രനോട് ക്ഷമിക്കുന്നത് പോലെ, ഒരു ഭർത്താവ് ഭാര്യയോട് ക്ഷമിക്കുന്നത് പോലെ, അച്ഛൻ മക്കളോട് ക്ഷമിക്കുന്നത് പോലെ, അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്. എങ്കിലും അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ എല്ലാം എല്ലാം ക്ഷമിക്കുന്ന ഭഗവാനെ എന്നോട് ക്ഷമിച്ചാലും. ഒരു സുഹൃത്തെന്ന നിലയിൽ ഞാൻ എന്തെല്ലാം എൻ്റെ ഭഗവാനെ പറഞ്ഞിട്ടുണ്ട്, സമൂഹ മധ്യത്തിൽ വെച്ച് ഒക്കെ ഞാൻ എന്തെല്ലാം പറഞ്ഞിട്ടുണ്ട്, അതിനൊക്കെ എന്നോട് ക്ഷമിച്ചാലും എന്ന് വീണ്ടും വീണ്ടും അർജുനൻ പറയുകയാണ്. അപ്പോൾ നമ്മളാണ് അർജുനൻ. അപ്പൊ അതുകൊണ്ട് നമ്മളെല്ലാവരും ഭഗവാനോട് പറയുക, ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണമേ ഭഗവാനേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, രാധേ കൃഷ്ണ രാധേ കൃഷ്ണ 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 രാധേ രാധേ, രാധേ ശ്യാമ രാധേ ശ്യാമ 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 രാധേ രാധേ.
എല്ലാവരും ഹരേ കൃഷ്ണ മഹാമന്ത്രത്തോടൊപ്പം ഈ രാധായുഗള മന്ത്രം കൂടി ജപിക്കൂ. ഹരേ കൃഷ്ണ.